സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കുകയാണ് മലയാള സിനിമാ ലോകം. നടന് ആശംസകളുമായി എത്തിയിരിക്കുന്നത് താരങ്ങൾ തന്നെയാണ്. ഒറ്റ വാക്കിൽ സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേർന്ന് നടൻ ടിനി ടോം ഫോർ the people എന്നാണ് സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് നടൻ എഴുതിയത്. നടി ഭാമയും സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷം അറിയിച്ചു. സോഷ്യൽ മീഡിയയിൽ നടന്റെ വിജയം ആഘോഷമാക്കിയ നടിമാരിൽ മുൻനിരയിൽ തന്നെയുണ്ട് ഭാമയും. മലയാള സിനിമയിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സുരേഷ് ഗോപി എന്ന് മുക്ത പറഞ്ഞിട്ടുണ്ട്. കുടുംബവുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നടന്റെ വിജയത്തിൽ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മുക്തയും. സുരേഷ് ഗോപിക്കൊപ്പം പകർത്തിയ ചിത്രങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. പിന്നാലെ നടി വീണ നായരും സുരേഷ് ഗോപിയുടെ മിന്നും വിജയത്തിൽ സന്തോഷം അറിയിച്ചു. കൂടാതെ സിനിമയിലുള്ള നിരവധി സംവിധായകരും തിരക്കഥാകൃത്തുക്കളും താരങ്ങളുമൊക്കെ വിജയാശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ഇനി അവർ കാത്തിരിക്കുന്നത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും വിജയാശംസകൾ വരുമോ എന്നത് നോക്കിയാണ്. ഇത് സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ വിജയം. ഈ മനുഷ്യനെ ചവിട്ടിത്താഴ്ത്തിയതിന് കയ്യും കണക്കും ഇല്ല. എന്നിട്ടും ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേ ഇരുന്നു. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മനുഷ്യരുടെ കണ്ണീര് തുടച്ച ഒരു മനുഷ്യൻ. ഈ നന്മ ദൈവത്തിന് കാണാതിരിക്കാനാവില്ല. ചെയ്ത നല്ല പ്രവൃത്തികളുടെ വിജയമാണ് ഇത്. ഒരു കാര്യം ഉറപ്പാണ്, ദ്രോഹിക്കില്ല, ഗുണമേ ഉണ്ടാകൂ. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം വന്ന ഒരു പരിപാടിയുടെ അവതാരക താനായിരുന്നു. അന്ന് അദ്ദേഹം തോളിൽ തട്ടി അഭിനന്ദിച്ചത് ഇന്നും ഓർമ്മയിലുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിവ്യൂ ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ കുറെ തെറിവിളികൾ കേട്ട ഒരാളാണ് ഞാൻ. അതോടെ എന്നെ സംഘിയാക്കി, പിന്നെ വാശിയായി. മറ്റ് രണ്ട് വീഡിയോകൾ കൂടെ ചെയ്തതോടെ ആ പട്ടം ചാർത്തി തന്നു. വെല്ലുവിളിയായിരുന്നു, തൃശൂർ കൊടുക്കില്ല എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ്. ആ കമന്റുകൾക്കൊന്നും അധികം അന്ന് പ്രതികരിച്ചില്ല. അവരോട് ഇപ്പോൾ പറയുന്നു, അണ്ണൻ തൃശൂർ അങ്ങ് എടുത്തു. ഈ വിജയത്തിന്റെ മാധുര്യം വളരെ വലുതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ ഹീറോ, അഭിമാനം സുരേഷ് ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാരി എന്ന പ്രൊഫൈലിൽ നിന്നും ഇങ്ങനെയൊരു കുറിപ്പുകളും എത്തിയിട്ടുണ്ട്. നിരവധി സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവരും അല്ലാത്തവരും ആയ നിരവധി പ്രമുഖരും അല്ലാത്തവരും ജനങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടും സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ആഘോഷം തന്നെ സുരേഷ് ഗോപിക്കായി എല്ലാവരും നടത്തുകയാണ് ഈ അവസരത്തിൽ.